ഇന്ത്യയിലെ പല പ്രമുഖ ബാങ്കുകളും ഈ മെയ് 1 മുതൽ സേവിങ്സ് അക്കൗണ്ട് ചാർജുകളിലും ക്രെഡിറ്റ് കാർഡ് നിയമങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അതിൽ പ്രധാന ബാങ്കുകൾ വരുത്തുന്ന മാറ്റങ്ങളെ കുറിച്ചൊന്ന് അറിഞ്ഞാലോ? ICICI bank വിവിധ സേവിങ്സ് അക്കൗണ്ട് ഇടപാടുകൾക്കായി പുതുക്കിയ സേവന നിരക്കുകൾ ICICI bank 1-ാം തീയതി മുതൽ നടപ്പിലാക്കും. ഈ മാറ്റങ്ങൾ ചെക്ക് ബുക്ക് ഇഷ്യൂ, IMPS ഇടപാടുകൾ, ക്ലിയറിംഗ് സേവനങ്ങൾ, ഡെബിറ്റ് റിട്ടേണുകൾ തുടങ്ങിയ സേവനങ്ങളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഡെബിറ്റ് കാർഡ് വാർഷിക ഫീസ് പ്രതിവർഷം 200 രൂപയായിരിക്കും. ഗ്രാമീണ മേഖലയിൽ ഇത് പ്രതിവർഷം 99 രൂപയാണ്. ആദ്യത്തെ 25 ചെക്ക് ലീഫുകൾ എല്ലാ വർഷവും സൗജന്യമായി തന്നെ ഇവർ നൽകും. അതിനുശേഷമുള്ള ഓരോന്നിനും 4 രൂപ വീതം ഈടാക്കും. പുതുക്കിയ IMPS നിരക്കുകൾ ഇങ്ങനെയായിരിക്കും. 1000 രൂപ വരെ ഓരോ ഇടപാടിനും 2.5 രൂപ, 1000 മുതൽ 25,000 വരെ ഓരോ ഇടപാടിനും 5 രൂപ, 25,000 മുതൽ 5 ലക്ഷം രൂപ വരെ ഓരോ ഇടപാടിനും 15 രൂപ. അക്കൗണ്ട് ക്ലോഷർ ചാർജ് ഇവർ ഈടാക്കുകയില്ല. ഇനി യെസ് ബാങ്കിലേക്ക് വന്നാൽ ഇവർ പുതുക്കിയ നിരക്കിൽ സേവിങ്സ് അക്കൗണ്ടുകൾക്കുള്ള ചാർജുകൾ ഈടാക്കും. 2024 മെയ് 1 മുതൽ ഗ്യാസ്, വൈദ്യുതി, മറ്റ് യൂട്ടിലിറ്റി ബില്ലുകൾ എന്നിവ അടയ്ക്കുന്നതിന് യെസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ചിലവേറിയ ഒന്ന് തന്നെയായിരിക്കും. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിനുള്ളിലെ എല്ലാ യൂട്ടിലിറ്റി ഇടപാടുകൾക്കും 1% നിരക്കായിരിക്കും ബാധകമാവുക. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ 15,000 രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ അടയ്ക്കുവാൻ യെസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ GSTയും 1% നികുതിയും ഇതോടൊപ്പം തന്നെ ചേർക്കും. എന്നാൽ Yes Bank private credit card ഉപയോഗിച്ച് നടത്തുന്ന പേയ്മെന്റുകൾക്ക് ഈ അധിക ഫീസ് ഉണ്ടാവുകയില്ല. ഇനി IDFC first ബാങ്കിലേക്ക് വരാം. യൂട്ടിലിറ്റി ബില്ലുകൾക്കുള്ള മൊത്തം ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾ 20,000 രൂപയിൽ കൂടുതലാണെങ്കിൽ IDFC first bank 1% കൂടുതൽ തുകയും GSTയുടെ അധിക ചാർജും ഈടാക്കും. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾ ഗ്യാസ്, വൈദ്യുതി, ഇന്റർനെറ്റ് എന്നിവ ഉൾപ്പെടെയുള്ളതാകട്ടെ 20,000 രൂപയോ അതിൽ കുറവോ ആണെങ്കിൽ അധിക നിരക്ക് ഈടാക്കുകയില്ല. എന്നാൽ ഇത് 20,000 രൂപയിൽ കൂടുതലാണെങ്കിൽ 1% സർചാർജിനൊപ്പം നിങ്ങൾക്ക് 18% GST അധികമായി നൽകേണ്ടി വരും. First private credit card, LIC classic credit card, LIC select credit card എന്നിവയ്ക്ക് ഈ അധിക നിരക്കുകൾ ബാധകമല്ല. ഇനി HDFC ബാങ്കിലേക്ക് വന്നാൽ HDFC bank മുതിർന്ന പൗരന്മാർക്ക് മാത്രമുള്ള പ്രത്യേക സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടിയിട്ടുണ്ട്. ഈ പ്രത്യേക സീനിയർ സിറ്റിസൺ കെയർ FD മുതിർന്ന പൗരന്മാർക്ക് ഉയർന്ന പലിശ നിരക്ക് ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതാണ്. സീനിയർ സിറ്റിസൺ കെയർ FD പ്ലാനിൽ നിക്ഷേപിക്കുവാനുള്ള അവസാന തീയതി 2024 മെയ് 10 വരെയാണ് നിലവിൽ നീട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി മാറ്റങ്ങൾക്കനുസരിച്ച് ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുന്നത് കുടുംബത്തിന്റെ സമ്പദ്ഘടനയുടെ താളം തെറ്റാതിരിക്കുവാൻ സഹായകമാകട്ടെ.